ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വീഡിയോ ആയിട്ട് വന്നതാണ്. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിയാണ് കേട്ടോ. നമ്മളെന്താ പറയുക, ഡോർസെറ്റ് മേളയ്ക്ക് പോയില്ലേ? അപ്പോൾ ഡോർസെറ്റ് മേളയ്ക്ക് പോയപ്പോൾ അവിടെ ഒരുപാട് ഇന്ത്യൻ സ്റ്റോഴ്സ് ഉണ്ടായിരുന്നു. അവിടെ എന്താ പറയുക, ഒരുപാട് കടകളുണ്ടായിരുന്നു. അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ മേടിക്കാൻ പറ്റിയില്ലല്ലോ മേടിക്കാൻ പറ്റിയല്ലോ. അപ്പോൾ നമ്മൾ അത് കാണാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നേനെ. ഞങ്ങൾ സ്കൂളിൽ പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് കണ്ട് രസിച്ചിരിക്കാൻ പറ്റുവാണെങ്കിൽ, സ്കൂളിൽ പോകുന്നവർക്ക് കാണാൻ പറ്റില്ല. പിന്നെ എന്താ പറയുക, ആ വീഡിയോ ഇന്ന് അയക്കും അയക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
നല്ല തണുപ്പുണ്ട് കേട്ടോ.
ബൈ.
Har Har Mahadev. Thank you so much. This is amazing performance by all these amazing women, ladies and girls and little children. Yes, thank you. Now we are ready.
അപ്പൊ ഇവിടുത്തെ കടയെല്ലാം നമ്മൾ കാണിച്ചു തരും കേട്ടോ. നമുക്കിങ്ങനെ നടന്ന് നടന്ന് കാണാം. വാ. ഇവിടെ ഒരുപാട് കളിയൊക്കെ ഉണ്ട്, എല്ലാം കാണിച്ചു തരാം. ഇതിങ്ങനെ ഡ്രോയിങ്ങിന്റെ കടയാണ്, എല്ലാം കാണിച്ചു തരാം. അപ്പൊ അങ്ങോട്ട് പോവാം. നമുക്ക് ഇത് പേഴ്സസ് നല്ല നല്ല രസമുള്ള കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്വർണ്ണൊക്കെ വെച്ചില്ല. പറഞ്ഞ അത് മേടിക്കാൻ വന്നിട്ട് മൈലാഞ്ചി ഇടുന്ന കാണിച്ചു തരാം. ഇവിടെ ഇംഗ്ലീഷുകാരൊക്കെ മൈലാഞ്ചി ഇടാൻ വേണ്ടി കാത്തു നിൽക്കാണ് ഇവിടെ. നമുക്ക് ഇവിടെ സ്റ്റിക്കറൊക്കെ നോക്കാം, ഈ മൈലാഞ്ചിക്ക് വേണ്ടി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഇങ്ങനെ ബബിളൊക്കെ.
ഗൈസ്, ഞങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞങ്ങൾ ഇതിന്റെയൊക്കെ വീഡിയോ പിടിച്ചിടാം.
ഓക്കെ, അപ്പൊ നമ്മൾ മൈ മൈലാഞ്ചിന്റെ ഫോട്ടോ ഒക്കെ
കാണിച്ചു തരാം. വാ വാ, നമുക്ക് ഇതെല്ലാം കാണാം. ഓക്കെ, നമുക്ക് ഇനി ഇവിടെ കണ്ടോ, ഇത് നല്ല രസാട്ടോ. ഞങ്ങളുടെ പള്ളിക്കാവ് പോലെയുള്ള തന്നെ ഇവിടെ ഒരു ഓരോ ഭക്ഷണങ്ങളൊക്കെ ഉണ്ട്. നല്ല മണം വരുന്നുണ്ട്. നമുക്ക് അതെല്ലാം പോയി നടന്ന് കാണാം. ഇവിടെ ഒരുപാട് പേരൊക്കെ ഇങ്ങനെ പോയി ഇരുന്ന് കാണുന്നുണ്ട്. നല്ല രസം ഉണ്ടാവുമായിരിക്കും. ഞങ്ങൾ ഇത്തിരി കഴിഞ്ഞിട്ട് കേറും. പറ്റുവാണെങ്കിൽ വീഡിയോ എടുത്തായിരിക്കും, അല്ലെങ്കിൽ വീഡിയോ എടുത്തായിരിക്കില്ല. എന്റെ കൂട്ടുകാരികളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി പറയുന്ന ഇതൊന്നും പറയാൻ അതെ, അവനൊന്നും പറയാനില്ലാത്തതുകൊണ്ടായിരിക്കും. നമുക്ക് ഭക്ഷണമൊക്കെ ഒന്ന് പോയി കാണാലോ. ഇവിടെ കേട്ടോ ഒരുപാട് പേരൊക്കെ ഉണ്ട്. ഇങ്ങനെ ഇംഗ്ലീഷുകാരൊക്കെ വന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അതൊക്കെ നല്ല രസം കാണാൻ. എനിക്ക് ഏറ്റവും ഇംഗ്ലീഷുകാരുടെ കളിക്കുകയാണ്. അത് നന്നായിട്ട് കളിക്കുന്നുണ്ട്. ബാക്കിയുള്ളവരൊക്കെ നല്ല വലുതാട്ടോ ഇത്. എല്ലാം കാണിച്ചു തരും. നല്ല ട്രീ ഒക്കെ ഉള്ള സ്ഥലമാട്ടോ. ഒരുപാട് പക്ഷികൾ പറന്ന് വ- നടക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ ഇപ്പൊ അത് പോയി. ഇനി ഇവിടെ അപ്പുറത്ത് വലിയൊരു പാർക്ക് ഉണ്ട്.
ചിലപ്പോ കുഞ്ഞാറ്റ തലയിലപ്പിടും.
അതിന്റെ പേരാണ് പൂൾ പാർക്ക്. അവിടെ ഞങ്ങൾ വരാറുള്ളതാണ്. നല്ല രസാട്ടോ. ഇനി ഇവിടെ ഭക്ഷണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയുള്ള നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെയൊക്കെ ഒരുപാട് പേരുണ്ട്. നമുക്ക് മര്യാദക്ക് നടക്കാൻ പറ്റില്ല. ഇത് ഇവിടെ ഒരുപാട് പേര് ലൈന് നിൽക്കാട്ടോ. ലൈൻ നിൽക്കണ ഉണ്ട്. ഇവിടെ ഒരുപാടുണ്ട്. എനിക്കും വേണം. നല്ല രസമായിരിക്കും. നല്ല മണം വരുന്നുണ്ട്. അടുത്തത് കാണാം. അടുത്തത് ഇവിടെ ആട്ടോ. അടുത്ത ഭക്ഷണത്തിന്റെ സ്ഥലം വന്നിരിക്കുന്നു.
Hi guys. Okay, that's all right. Um, so we have um, peri peri chicken, freshly made. We have dosa, which is the same with spicy filling. We have masala, potato masala, sorry.
ഓ, ദോശയൊക്കെ ഉണ്ട് ട്ടോ. നല്ല ഇതാണ് ട്ടോ ഒന്നാമത്തെ വലിയ സ്ഥലം. ആന്റിനോട് ചോദിച്ചു നോക്കാം എത്ര ദിവസം എ- ആ ഉണ്ടാവുമായിരിക്കും, ഒരുപാട് നാളായിട്ടുണ്ടാവും ഉണ്ടായിട്ട്. ആന്റിനോട് ചോദിച്ചോക്കാം എങ്ങനെയായിരിക്കും ഉള്ളത്.
Oh, you're taking a video? Oh my God, my pressure is coming up.
കാണാൻ ഇത് നല്ല രസമുണ്ട് ട്ടോ കാണാൻ. ഈ ആന്റി പറയുന്ന ഭാഷ വേറെ എന്താണ്, എനിക്ക് മനസ്സിലായില്ല എന്താ പറയുന്നതെന്ന്. ഉം. ഉം, നല്ല ഓക്കെ, ഇനി ഞാൻ ചെയ്യാം, പറയാം. യു കെയിൽ ഇങ്ങനെ മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്ന കാണാൻ ഒരു രസമുണ്ട്. ഇത് ഈ ആന്റി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ചിക്കൻ ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ അവിടെ വറുത്തവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ആ ജ്യൂസ് ഒക്കെ ഉണ്ട്. ഇങ്ങനെ പൂവൊക്കെ ഇതാക്കി ഡെക്കറേറ്റ് ചെയ്തൊക്കെയാണ് വെക്കുന്നത്. ഈ ആന്റി ഉണ്ടാക്കുന്ന എങ്ങനെയാന്ന് നമുക്ക് കാണാം. നല്ല രസമുണ്ടല്ലേ ആന്റി ഉണ്ടാക്കുന്ന കാണാൻ. അത് ഉണ്ടാക്കും, അത് ഉണ്ടാക്കും. അത് കാണാം, വലുതായിരിക്കും അത്.
V T Catering Facebook. V T Catering South Indian, you can tag us in the Facebook. Yeah? നന്നായിട്ടുണ്ടോ? നന്നായിട്ടുണ്ടോ?
ആ, ഇന്നത്തെ ഫ്രീ ഫുഡ് എന്ന് പറഞ്ഞ കേട്ടോ നമ്മളിനി കാണിച്ചു തരാൻ പോകുന്നത്. വാ ഗൈസ്, നമുക്കൊരു വണ്ടിയിലുള്ള കാണിക്കാം. ഞാൻ കണ്ടിട്ടില്ല.
Do you have food stall?
ഇവിടെ ഒരുപാട് ഇതുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. എന്തൊക്കെയോ ഉണ്ട്, എനിക്കറിയില്ല എന്താന്നുള്ളത്. നമുക്ക് ഇവിടെ എല്ലാവരോടും ഹായ് പറയാം. ഗായ്സ്, അപ്പൊ ഇത് പാൻപൂരി പാനിപൂരി ഉണ്ടാക്കുന്ന സ്ഥലമായിട്ടോ, നമുക്ക് അതുകൂടെ കാണാം. ഇതൊക്കെ എല്ലായിടത്തും ജ്യൂസ് ഉണ്ട് കേട്ടോ. അതൊക്കെ നല്ല രസമുണ്ട്. ഇതെന്താന്ന് എനിക്കറിയില്ല. അവിടെ എല്ലാം സമൂസയും ചിക്കനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് കാണാം ഇവിടെ നിന്ന്. ഒരുപാട് സാധനങ്ങളുണ്ട്. നല്ല രസമുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇവിടെ ജ്യൂസ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി നമുക്കുള്ള ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട്. നമുക്കിനി അടുത്തത് കാണാം കേട്ടോ. അടുത്ത കട ഇത് കണ്ടു കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ഉണ്ട്. പച്ച കളറിൽ എന്തൊക്കെയുണ്ട്, പേരൊന്നും എനിക്കറിയില്ല.
അടുത്ത കട indian street food ആണ് കേട്ടോ.
ഗൈസ്, ഇത് ഇത് വീട് പോലെയാണ്. ഹലോ ഗൈസ്, ഇത് നമ്മള് ഇപ്പൊ കാണാൻ പോകുന്നതാണ് ബർഗറും സാൻഡ്വിച്ചൊക്കെ ഉള്ള സ്ഥലം. Let's go, കാണാം. ഓ എന്നെന്ത് സോറി, ഇത് നല്ല രസമുണ്ട് കാണാൻ. ഇതെന്താന്ന് എനിക്കറിയില്ല. ബർഗറാന്ന് തോന്നുന്നു. നല്ല രസമുണ്ട് കാണാൻ. അത് ലെമൺ ജ്യൂസ് ആണെന്നുണ്ട്. കൊക്കക്കോള നല്ല രസമുണ്ട്. samosa ഒക്കെ ഉണ്ട്. ഇത് ഇവിടെ ബോർഡുണ്ട്, എല്ലാം കാണാം. അപ്പൊ indian street food എന്ന് പറഞ്ഞ സ്ഥലമാണ് ഇനി കാണിച്ചു തരാൻ പോകുന്നത്. ഒരു ചെറിയൊരു പട്ടിക്കുട്ടി പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതൊരു വലുതുമായിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് കട കാണാവേ.
No, they're not.
എന്തൊക്കെയോ ഉണ്ട്, എനിക്ക് അതിന്റെ പേര് എനിക്കറിയില്ല. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒരുപാട് കടകളുണ്ട് കേട്ടോ. നമുക്ക് അതെല്ലാം കാണിച്ചു തരും.
We have mango and yogurt mint sauce is there if you like to have any.
ഇനിയും കൊറേ കടികളുണ്ട് ഗൈസ്. ഇതൊന്നും ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. നമുക്കിനി എന്നാ കാണാം. എല്ലായിടും കാണിച്ചു തരും. അവിടെ ഒരു പട്ടി ഇരിക്കുന്നുണ്ട്. നമുക്ക് ചോദിച്ചു നോക്കാം, എനിക്കത് തൊടാൻ പറ്റുമോ, നമുക്ക് യൂട്യൂബ് ആണെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഞാൻ ചോദിച്ചു.
Oh, right, okay.